നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓരോ നക്ഷത്രങ്ങൾക്കും പൊതുവെയുള്ള ദോഷങ്ങളും ഓരോ ദശ അപഹാരകാലങ്ങളിൽ ഉണ്ടാകുന്ന ദോഷങ്ങളും പരിഹരിക്കുന്നത് അവരവരുടെ ജീവിതത്തിന് വളരെ മുന്നേറ്റമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. ഇങ്ങനെയുള്ള പരിഹാര ക്രിയകൾ വളരെ നിരവധിയാണ്. എന്നാൽ ഈ പരിഹാര ക്രിയകൾ ചെയ്യുവാനായിട്ട് സാമ്പത്തികപരമായിട്ട് നമ്മൾക്ക് കഴിയാതെ വരുമ്പോൾ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്. നമ്മൾക്ക് വലിയ ചെലവുകളൊന്നുമില്ലാതെ നമ്മളുടെ ദശ അപകാര കാലങ്ങളിൽ കടന്നു പോകുവാനായിട്ട് പ്രാർത്ഥിക്കേണ്ട മൂർത്തികളെ പറ്റിയും മന്ത്രങ്ങളെ പറ്റിയും ഈ അപകാര കാലങ്ങൾ ഏതൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയുന്നത്. ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിന്റെ നക്ഷത്ര ദോഷങ്ങളും പരിഹാരങ്ങളുമാണ്. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അശ്വതി നക്ഷത്രക്കാരുടെ ആദിത്യൻ, ചൊവ്വ, വ്യാഴം എന്നീ ദശാകാലങ്ങൾ ഈ അശ്വതി നക്ഷത്രക്കാർക്ക് ദോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതായത് 24 വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ 30 വയസ്സ് പൂർത്തിയാകുന്ന ദിവസം വരെ അശ്വതി നക്ഷത്രക്കാർക്ക് ആദിത്യ ദശയിലാണ് ഇവര് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നീട് 40 വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ 47 വയസ്സ് പൂർത്തിയാകുന്ന ദിവസം വരെ ചൊവ്വ എന്ന ദശാകാലത്തിലൂടെയുമാണ് ഇവര് പോകുന്നത്. അടുത്തതായിട്ട് 65 വയസ്സ് പൂർത്തിയാക്കുന്ന ദിവസം മുതൽ 81 വയസ്സ് പൂർത്തിയാക്കുന്ന കാലയളവ് വരെ വ്യാഴത്തിലൂടെയുമാണ് ഈ അശ്വതി നക്ഷത്രക്കാര് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവരുടെ ദോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. ഈ സമയത്ത് ഇവർ ഒരുപാട് കഷ്ടതകളൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയമാണ്. ഇതിന് ഒരു പരിഹാരം എന്ന നിലയിലാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അതിനായിട്ട് ചില ചെറിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ പറയുകയാണ്. നിങ്ങൾ അശ്വതി, മൂലം, മകം എന്നീ നക്ഷത്രത്തില് ഈ ഏതെങ്കിലും ഒരു നക്ഷത്രത്തില് നിങ്ങൾ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇത് എല്ലാ മാസവും നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ഗണപതി പ്രീതി അനിവാര്യമായിട്ട് വേണ്ട സമയങ്ങളാണ് ഈ മൂന്ന് ദശാകാലങ്ങളിലും. ജന്മനക്ഷത്രത്തില് ഗണപതി ഹോമം നടത്തുന്നത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു പരിഹാര ക്രിയയാണ്. ചൊവ്വയുടെ അപഹാര സമയത്ത് ചൊവ്വയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ ജപിക്കുന്നതും ചൊവ്വയും അശ്വതിയും ഒത്തുവരുന്ന ദിനം സുബ്രഹ്മണ്യ ഭജനം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. അതായത് 40-നും 47 വയസ്സിനും ഇടയിലുള്ള അശ്വതി നക്ഷത്രക്കാര് ഇക്കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതായത് മേൽപ്പറഞ്ഞ കാര്യം ചൊവ്വ ദശാകാലമായി വരുമ്പോഴുണ്ടാകുന്ന ഫലങ്ങളുടെ ഒരു കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇത് പറഞ്ഞത്. കൂടാതെ മറ്റൊരു കാര്യം അറിഞ്ഞിരിക്കേണ്ടത്, കാർത്തിക, മകയിരം, പുണർതം, അനിഴം, തൃക്കേട്ട, വിശാഖം നാലാം പാദം എന്നീ നക്ഷത്രങ്ങൾ ഈ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പ്രതികൂലങ്ങളായിട്ടുള്ള നക്ഷത്രങ്ങളാണ്. ഇവരുടെ ദേവത അശ്വിനി ദേവതകളാണ്. ഈ ദേവതകളുടെ മന്ത്രങ്ങൾ നിത്യവും ജപിക്കുന്നത് ഈ ദോഷങ്ങളെല്ലാം മാറാൻ ഉത്തമമാണ്. നിങ്ങൾക്ക് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും വീഴ്ച വരികയാണെങ്കിൽ നിത്യവും ഈ മന്ത്രം ഉരുവിടുന്നത് വളരെ നല്ലതായിരിക്കും. ഏറ്റവും കുറഞ്ഞത് 9 തവണയെങ്കിലും ഈ മന്ത്രം ഉരുവിടേണ്ടതാണ്. കൂടാതെ ചുവന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നത് വളരെ നന്നായിരിക്കും. ഈ അശ്വതി നക്ഷത്രക്കാര് ഉരുവിടേണ്ട മന്ത്രം നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഓം അശ്വിനി കുമാരാഭ്യം നമ. ഈ മന്ത്രം 9 തവണ മുതൽ 108 തവണ വരെ മനസ്സിരുത്തി ഉരുവിടുകയാണെങ്കിൽ നിങ്ങളുടെ ഈ ദശാകാലത്തുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഫലം കാണുന്നതാണ്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു കാര്യം, നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.